മരട് നഗരസഭ 27-ാം ഡിവിഷൻ കൗൺസിലർ സീമാ ചന്ദ്രന്റെ നേതൃത്വത്തിൽ പുറക്കേലി വിജയോത്സവം എന്ന പേരിൽ ഡിവിഷനിലെ SSLC, PLUS TWO വിജയികൾക്കുള്ള അവാർഡ് വിതരണവും സൗജന്യ നോട്ട് പുസ്തക വിതരണവും നടത്തി. മരട് നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാൻപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. SSLC പരീക്ഷയിൽ ഫുൾ എ+ കരസ്ഥമാക്കിയ പ്രതീക്ഷ, ആയിഷ ഫർസീൻ, അലീഷാൻ, അഭിഷൈൻ ടി.സി., പ്ലസ്ടു പരീക്ഷയിൽ ഫുൾ എ+ കരസ്ഥമാക്കിയ അജയ് വി ചാൾസ്, ആദില ഹനാൻ, നവീൻ ടൈറ്റസ് എന്നിവരടക്കം വിജയികളായ 36 പേർക്കും നഗരസഭാ ചെയർപേഴ്സൺ ആന്റണി ആശാൻപറമ്പിൽ പുരസ്കാരം നൽകി അനുമോദിച്ചു. ഡിവിഷനിലെ നിർധനരായ മുഴുവൻ കുട്ടികൾക്കും നോട്ട് പുസ്തക വിതരണവും നടത്തി. അതോടൊപ്പം 27-ാം ഡിവിഷനെ ആദ്യ അതിദരിദ്രമുക്ത ഡിവിഷനായി പ്രഖ്യാപിച്ചു. ഡിവിഷൻ കൗൺസിലർ സീമാ ചന്ദ്രന്റെ അധ്യക്ഷത വഹിച്ചു. ADS chairperson Rajamani Shaji, ASHA worker Faseela Rasheed എന്നിവർ സംസാരിച്ചു.
ഒരു ഭാര്യയും ഒരു കുഞ്ഞു കുട്ടിയുള്ള ആള് ഇപ്പോൾ 20-ാം തീയതി കപ്പലിലേക്ക് പോകേണ്ട ആളാണ് ഇന്നിപ്പോൾ ജയിലിൽ പോയിട്ടുള്ളത്. അപ്പോൾ ഇത് അവനെ സംബന്ധിച്ചിടത്തോളം ഇനി ജാമ്യം എന്ന് പറയുന്നത് 4-ഓ 5-ഓ മാസം ജയിലിൽ തന്നെ കിടന്നാണ് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടി കഴിയുമ്പോഴോ അവന് ഉണ്ടായിരുന്ന ജോലി പോകും. അവനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ ഒറ്റപ്പെടും, വീട്ടിലൊറ്റപ്പെടും, സാമ്പത്തികമായി പാടെ തകർന്നു പോകും. അപ്പോൾ ഒരു സ്ത്രീ അങ്ങനെ ഒരു ബന്ധം തിരഞ്ഞെടുക്കുന്നു. കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ആ സുഹൃത്ത് 3 മാസം കൊണ്ട് കണ്ടെത്തിയ സുഹൃത്ത് മയക്കുമരുന്നിലെ വലിയ കണ്ണിയായിരുന്നു എന്ന് തിരിച്ചറിയാൻ സാധിച്ചു. പക്ഷേ ഡോക്ടർക്ക് ജയിലിലാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഈ പറയുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ബന്ധു സുഹൃത്തുക്കൾ, ഇപ്പോൾ സ്ത്രീ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നമുക്ക് സ്നേഹം വേണം, സന്തോഷം വേണം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലുള്ളതാണ്. പക്ഷെ അത് തിരഞ്ഞെടുക്കുന്ന തെറ്റാണ് നമുക്ക് പലപ്പോഴും തെറ്റിപ്പോകുന്നത്. കാരണം നമുക്ക് ഇന്നിപ്പോൾ 16, 17 അല്ലെങ്കിൽ 18 വയസ്സുള്ള കുട്ടികൾ പെട്ടെന്ന് എവിടെയോ കാണുന്ന ഒരു ചെറുപ്പക്കാരനുമായി സ്നേഹമാകുന്നു.